ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് വേണ്ടത് വഖഫ് ബോർഡല്ല, ഏക സിവിൽ കോഡാണ് എന്ന് പറയുന്ന ഒരു ജനതയെ വാർത്തെടുക്കാൻ, വളർത്തിയെടുക്കാൻ, ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് ആ രൂപത്തിൽ കൊണ്ടുപോകാൻ, മതേതരത്വം എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ നരേന്ദ്രമോദി സർക്കാർ വിജയിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണത്. ഇപ്പോ നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ ആർക്കു വേണ്ടിയാണ് പണിയെടുക്കുന്നത്, എന്താണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ അദ്ദേഹത്തിന്റെ മക്കൾ, ഭാര്യ, അവർക്കാർക്കെങ്കിലുമാണോ ഗുണം കിട്ടുന്നത്? അവർക്ക് വേണ്ടി കോടികൾ ഈ രാജ്യത്തെ കൊള്ളയടിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് നരേന്ദ്രമോദി സർക്കാർ പോയിട്ടുണ്ടോ? നരേന്ദ്രമോദിക്ക് അതിന്റെ ആവശ്യമില്ല. ചികിത്സയ്ക്ക് വേണ്ടി പോലും ഒരു നാണയത്തുട്ട് പൊതു ഖജനാവിൽ നിന്നെടുക്കാത്ത ഭരണാധികാരി. എന്നിട്ടും നരേന്ദ്രമോദിയോടുള്ള ചിലരുടെ വിരോധം അങ്ങോട്ട് തീരുന്നതേയില്ല. ആ വിരോധത്തിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് പാലക്കാട് കണ്ടത്. പാലക്കാട് ശരിക്കു പറഞ്ഞാൽ വിജയിക്കേണ്ടതായിരുന്നു കൃഷ്ണകുമാർ. ഇതിനകത്തെ ചില തർക്കങ്ങളും തോൽക്കുന്ന സ്ഥാനാർത്ഥിയെ തന്നെ വീണ്ടും വീണ്ടും തുടർച്ചയായി മത്സരിപ്പിച്ചതും ശോഭാ സുരേന്ദ്രൻജിയെ അവിടെ നിർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നല്ല രൂപത്തിൽ വിജയം കൊയ്യാൻ പറ്റുമായിരുന്നിട്ടും അത് ചെയ്യാത്തതുമൊക്കെ ആളുകൾക്കുള്ളിൽ വലിയ രൂപത്തിലുള്ള വിയോജിപ്പും വിമർശനങ്ങളും ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ അവിടെ പാലക്കാട് BJP ജയിച്ചിരുന്നെങ്കിൽ ഇസ്ലാമിക തീവ്രവാദമാകുമായിരുന്നു തോൽക്കുന്നത്. ഇൻഷാ അല്ലാ ഇൻകിലാബ് എന്ന് വിളിച്ച ഇസ്ലാമിക രാജ്യവാദക്കാർ, മതമൗലികവാദക്കാർ, പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് മുദ്രാവാക്യം വിളിച്ചവർ തോറ്റുപോകുമായിരുന്നു. പരാജയം മണക്കുമെന്ന് കണ്ടപ്പോൾ ഒരുപാട് ഗെയിം സ്ട്രാറ്റജീസ് ആണ് അവർ പുറത്തെടുത്തത്. കൃത്യമായി കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ കഴിവുള്ളവർ അത് പറയുന്നുണ്ട്. നമ്മുടെ ഷോൺ ജോർജ് ആ കാര്യത്തെക്കുറിച്ച് ഇന്ന് നല്ല രൂപത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കാൻ അധികം ആളുകളും ഭയപ്പെടുന്നുണ്ട്. കാരണം ആ ഭയമാണ് ആ മതം സമാധാനത്തിന്റെ ആശയമാണ് എന്ന് തെളിയിക്കുന്നത്.
തൽക്കാലം നമുക്ക് കേരളത്തിലേക്ക് വരാം. വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തിയ ഒരു മണ്ഡലമാണ് പാലക്കാട്.
ഒരുപാട് തർക്കങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ പോലും നമ്മൾ വിചാരിച്ചു, ഞാനും പറഞ്ഞു, BJP തൂത്തുവാരി കൊണ്ടുപോകും പാലക്കാടെന്നാണ് ധരിച്ചിരുന്നത്.
പക്ഷേ പരാജയമുണ്ടായി. UDFിനെ വിജയിപ്പിച്ചതാര്?
തന്നെ പറയട്ടെ, ഇത് വലിയ ഉത്തരവാദിത്തം. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം നമ്മൾ മുന്നിൽ നിൽക്കുകയാണ്. ഇപ്പൊ ഇന്ന് KPCC president statement ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇത് UDFന്റെ ഒരു തിരിച്ചുവരവ് എന്ന നിലയിൽ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ ഈ മത്സരത്തിലെ വിജയം UDFനാണ് എന്ന് ഏറെക്കുറെ സൂചന ലഭിച്ചപ്പോൾ തന്നെ SDPയും ജമാഅത്തെ ഇസ്ലാമിയും അവിടെ പ്രകടനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി.
കണ്ടോ?
ഞാൻ പറഞ്ഞത് ഇവിടെ നമ്മൾ ആരും മനസ്സിലാക്കാത്ത ഒരു വലിയ മൂവ്മെന്റ് കേരള സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഞാൻ പറയട്ടെ, 2021 ഇവിടെ വേണുചേട്ടനുണ്ട്. വേണുചേട്ടനത് ഒരു പക്ഷേ വേണുചേട്ടനത് അത് ഓർഡർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും ഇപ്പൊ എന്താണ് 2021 BJPയുടെ ഭാഗമായിട്ടല്ല PC George Poonjar മത്സരിച്ചത്, PC George സ്വന്തമായിട്ടാണ് മത്സരിച്ചത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്തോ അത് തന്നെയാണ് പാലക്കാട് സംഭവിച്ചത്. ഞാൻ പാലക്കാട് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ വേണുചേട്ടനൊക്കെ പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു. പാലക്കാട് പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് BJPയുടെ ജയപരാജയം മാത്രമായി. അവിടെ BJPയെ തോൽപ്പിക്കുക എന്ന ഒറ്റ അജണ്ടയിലായിരുന്നു മുഴുവൻ സംഘാംഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചത്. അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷമീർ മത്സരിച്ചു. ഞാൻ ഈ ഷമീർ പഴയ ജനപക്ഷത്ത് പ്രവർത്തിച്ച ആളാണ് ഷമീർ. അപ്പോ ഞാൻ യഥാർത്ഥത്തിൽ പാലക്കാട് ഈ അദ്ദേഹം DMKയുടെ സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വരികയും പിന്നീട് DMK സ്ഥാനാർത്ഥി പിൻവലിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പിൻവലിക്കാൻ നമ്മൾ മത്സരിക്കുകയും ചെയ്തതാണ്. അപ്പൊ ഈ ഷമീറാണ് ആ ഷമീർ എന്ന് എനിക്കറിയില്ല. ഞാൻ പാലക്കാട് പ്രചരണത്തിന് വേണ്ടി പാലക്കാട് വന്ന് പാലക്കാട് ഞാൻ 2 ദിവസം ഉണ്ടായിരുന്നു. അവിടെ വന്നിട്ട് ഷമീറിന്റെ പോസ്റ്റർ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതാണ് ആ ഷമീർ എന്ന് മനസ്സിലായത്. ഞാൻ പക്ഷേ ഷമീറിനെ വിളിക്കാൻ പോയില്ല. കാരണം വിളിച്ചാൽ അത് പറയാം ഷമീറിനെ BJP place ചെയ്യാന്ന് പറയുന്നത് പേടിച്ചിട്ടാണ് ഞാൻ വിളിക്കാൻ. പക്ഷേ ഇന്നലെ വൈകിട്ട് ഷമീർ എന്നെ വിളിച്ചു. ഞാൻ ഷമീർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഷമീറിനോട് ചോദിച്ചു, ഷമീറെ എന്താണ് നിന്റെ ഒരു വിലയിരുത്തൽ? നീ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണല്ലോ, ഷമീർ നിന്റെ വിലയിരുത്തൽ എന്താണ്? ഒന്നും പറയാൻ പറ്റില്ല, UDFിൽ ചെറിയ മേൽക്കോയ്മ ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. എന്നാൽ പോലും എനിക്ക് നിനക്ക് എത്ര വോട്ട് കിട്ടും? അപ്പൊ ഷമീർ പറഞ്ഞു, ചാക്കോച്ച എനിക്കൊരു 4 മുതൽ 5000 വോട്ട് വരെ കിട്ടും. ഇന്ന് ഷമീർ എത്ര വോട്ടാണ് ഇപ്പോൾ ഉള്ളതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു തന്നായിരുന്നു. ഷമീറിന് ഞാൻ പറഞ്ഞു, ഷമീറെ 500 മുതൽ 1000 വോട്ടിന് താഴെ ഷമീറെ കിട്ടും. ഷമീർ അപ്പൊ എന്നോട് തർക്കിച്ചു, ചാക്കോച്ച അങ്ങനെയല്ല, എന്റെ കൂടെ പ്രവർത്തനത്തിന് ഇറങ്ങിയ ആളുകളുടെ എണ്ണവും ഞാൻ വിളിച്ച കൺവെൻഷൻ വന്ന ആളുകളുടെ എണ്ണവും മാത്രം 2000-ലധികം പേര് അവരുടെ കുടുംബം കൂടെ വരുമ്പോൾ ഉറപ്പായിട്ട് 5000-ലധികം വോട്ട് കിട്ടും. പക്ഷെ ഞാൻ പറഞ്ഞു ഷമീറെ, അവിടെ ഷമീർ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ്, ശരിയാണ്. പക്ഷേ കുടുംബത്തിനകത്തുനിന്നല്ലാതെ പുറത്ത് വോട്ട് ഷമീർ വരില്ല. കാരണം അവിടെ നടന്ന പ്രചരണം എന്ന് പറയുന്നത് ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ ഒരു വോട്ട് പാഴായി ഇടതുപക്ഷത്തേക്കോ അല്ലെങ്കിൽ മറ്റു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഷമീറിനെ പോലെയുള്ള ആളുകൾക്കോ പോയാൽ അവിടെ തോൽക്കാൻ പോകുന്നത് ഈ പറയുന്ന പോലെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. അപ്പൊ BJP അവിടെ ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഏത് വിധേനയും തടയണം. അതുകൊണ്ട് ഏത് വിധേനയും ആ വോട്ട് കൺസോൾട്ട് 22.45% മുസ്ലിം വോട്ടുകളുള്ള ഒരു പ്രദേശമാണ്. നമുക്കറിയാം, നരേന്ദ്രമോദി 2014 അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ ഒട്ടാകെ ഇവർ നടത്തുന്ന ഏറ്റവും വലിയ പ്രചരണം എന്ന് പറയുന്നത് ഇപ്പൊ പീഡിപ്പിക്കാൻ പോകുന്നത് 10-10 വർഷമായി ഇതുവരെ ഒരു പീഡനം നടന്നത് നമുക്കറിയത്തില്ല. എങ്കിൽ പോലും നരേന്ദ്രമോദി എന്ന ഭീകരൻ ഇവിടെ എല്ലാവരെയും പീഡിപ്പിക്കാൻ പോകുന്നുള്ള വലിയ മെസ്സേജ് നമുക്കറിയാം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഈ സംഘടനകൾക്കൊക്കെ ഉണ്ടായ വലിയ വളർച്ച നമ്മൾ കണ്ടതാണ്. അതേക്കാൾ ഉപരി ഞാൻ പറയാം, ഇപ്പം ലീഗിന്റെ സാഹചര്യം നേരത്തെ ലീഗ് ഏറ്റവും വലിയ ലീഗ് നമുക്കറിയാം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന പാണക്കാട്ട് ശിഹാബ് തങ്ങൾ ഒരു പരിധിവരെ ഇവിടെ വലിയ വർഗീയ കലാപങ്ങളിലേക്ക് ഈ നാട് പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ ഒറ്റ വാക്കിൽ ഈ നാടിനെ സമാധാനത്തിൽ പിടിച്ചു നിർത്തിയ വ്യക്തിയാണ് പാണക്കാട് ശിഹാബ് തങ്ങൾ. പക്ഷെ ഇന്ന് ആ സ്ഥാനം വഹിക്കുന്ന തങ്ങൾക്കത് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത്തരം കാര്യങ്ങളിൽ ഇടപെടാനോ പറയാനോ കഴിയുന്നില്ല. ഇത്തരം സംഘടനകളുടെ കീഴിലേക്ക് വരുന്നത് ഞാൻ പറയുമ്പോൾ ഒരുപക്ഷെ വേണുചേട്ടൻ എന്നോട് വഴക്കുണ്ടാക്കരുത്. ഞാൻ കഴിഞ്ഞ ഒരു 2 വർഷക്കാലം എടുത്തു പറയട്ടെ, വടകരയിൽ ഷാഫിയെ സ്ഥാനാർത്ഥിയാക്കി അവിടെ നിന്നും കെ മുരളീധരൻ തൃശ്ശൂരേക്ക് വന്നപ്പോൾ ഇവിടെ എല്ലാം ഒരു സ്ട്രാറ്റജിക്കൽ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായ കോൺഗ്രസിന്റെ സ്ട്രാറ്റജിയായി അതിനെ വിലയിരുത്തി.
ഞാൻ ആ വിഷയമാ പറയാൻ വന്നത്. എങ്ങാനും ഒരു അനുകൂലമായ സാഹചര്യം അവർക്കുണ്ടായാൽ SDPIയുടെ ബാനറിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ മത്സരിക്കാൻ പോകുന്നത് ഒരു പക്ഷേ ഷാഫി പറമ്പിലായിരിക്കും. കാരണം കർഷകരോട് ചെയ്ത പല അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങളും സഹായങ്ങളുമൊക്കെ ഷാഫി പറമ്പിൽ വോട്ടാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിജയം എന്ന് മാത്രമല്ല, ഇസ്ലാമിക തീവ്രവാദം കേരളത്തിന്റെ പരകോടിയിലെത്തിയിരിക്കുന്നു. ഇനിയും തിരിച്ചറിയാത്ത ആളുകൾ അടി കിട്ടുമ്പോൾ തിരിച്ചറിഞ്ഞോളൂ.
അതിനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ വിലയിരുത്തിയത്. എന്താണ്? തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കെ മുരളീധരനെ എത്തിക്കുന്നു. അതായിരുന്നു പ്രധാനപ്പെട്ട വാർത്ത. പക്ഷെ പ്രധാനപ്പെട്ട വാർത്ത അതല്ലായിരുന്നു, വടകരയിലേക്ക് ഷാഫിയെ എത്തിക്കുന്നതായിരുന്നു പ്രധാനപ്പെട്ട വാർത്ത. അത് നമ്മൾ ആരും ശ്രദ്ധിച്ചില്ല. ഷാഫി അവിടെ വരികയും അവിടെ ഷാഫി ജയിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ തൃശ്ശൂരിലേക്ക് വന്ന കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇന്ന് കോൺഗ്രസിന്
ഇവിടെ വേറൊരു കാര്യമുണ്ട്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് BJP തോൽക്കുന്നു, അത് നമുക്ക് അംഗീകരിക്കാം, കാര്യം നമുക്ക് മനസ്സിലാകും. ഈ മുസ്ലിം വികാരം ഇളക്കിവിട്ട്, BJP വിരുദ്ധ വികാരം ഇളക്കിവിട്ട് അവർ വോട്ടിനെ ഏകീകരിപ്പിക്കാൻ ശ്രമിക്കും, നമുക്കറിയാം. പക്ഷേ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള മേഖലയിൽ പോലും ഇത്രയധികം ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടും BJP തോൽക്കാനുണ്ടായ സാഹചര്യം നേതൃത്വങ്ങൾക്കിടയിലെ ഈ സൗന്ദര്യ പിണക്കങ്ങളാണ്. അവരുടെ ഈഗോയും ധാർഷ്ട്യവും മറ്റുള്ളവരെയൊക്കെ ചവിട്ടി താഴ്ത്താനും അവരെ ഒന്നും ഒന്നുമല്ലാതാക്കി മാറ്റാനും താൻ മാത്രം മതി എന്നുള്ള ഒക്കെയുള്ള ചില ധാർഷ്ട്യമുണ്ടല്ലോ, അത് ഈ പാർട്ടിക്ക് വിനയായി. അങ്ങനെ ആ നേതൃമാറ്റത്തിൽ ഒരു അഴിച്ചുപണി നടന്നിട്ടില്ലെങ്കിൽ ഇനിയും ഇതിനേക്കാളേറെ പരാജയത്തിന്റെ കയ്പ് അനുഭവിക്കേണ്ടി വരും.
അപ്പുറത്തേക്ക് ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഷാഫി വളർന്നിരിക്കുന്നു. ഞാനതാ പറഞ്ഞത്, വേണിച്ചേട്ടൻ ചിലപ്പോൾ വഴക്കുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഷാഫി വളർന്നിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഫലം എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ഐ ഓപ്പണറാണ്. ഇവിടെ ഞങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന 1.5 വർഷക്കാലം ഞങ്ങൾക്ക് ജനങ്ങളെ ഇനി പറഞ്ഞു മനസ്സിലാക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളത് പ്രകടമായി തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും SDPI പോലെയുള്ള സംഘടനകളുടെ സോഷ്യൽ മീഡിയ സൈറ്റ് മാത്രം ഇന്ന് പരിശോധിച്ചാൽ മതി, എന്ത് പാലക്കാട് നടന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് ഈ ധ്രുവീകരണത്തെ കൃത്യമായി വിലയിരുത്താനും അത് ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കുവാനും അത് ജനങ്ങളുടെ കടയിൽ കൃത്യമായി എത്തിക്കുവാനുമുള്ള വലിയ കടമ അന്ന് 1.5 വർഷക്കാലം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ പ്രവർത്തകർക്കും നേതാക്കൾക്കുമുണ്ട്. ആ വലിയ തിരിച്ചറിവ് അത് ജനങ്ങൾ ഇത് എത്രമാത്രം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം, മതേതരത്വത്തിന്റെ നാടാണ് എന്ന് പറയുന്ന കേരളമാണ്. മതേതരം എന്ന് പറഞ്ഞ മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സംശയമില്ല, അർത്ഥവത്തായ വാക്കുകളാണ് ഷോൺ ജോർജ് പറഞ്ഞത്. പക്വതയോടുകൂടി കാര്യങ്ങൾ അപഗ്രഥിച്ച് സംസാരിച്ചു. മതേതരത്വത്തിന്റെ വിളനിലമായ ഈ നാട്ടിൽ മതേതരം എന്താണ് എന്ന് പോലും നാമമാത്രമായിട്ട് പോലും പറയാനില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക്, അറിയാത്ത സാഹചര്യത്തിലേക്ക് ഈ നാട് കൂപ്പുകുത്തിയിട്ടുണ്ട്. നന്ദി.